നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗാളിലെ സന്ദേശ്ഖാലിയിൽ Trinamool കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ നേതൃത്വത്തിൽ ഗോത്രവർഗ സ്ത്രീകളെ കൂട്ടമാനഭംഗത്തിനിരയാക്കുകയും അവരുടെ ഭൂമി തട്ടിയെടുക്കുകയും ചെയ്ത സംഭവത്തിൽ തിരിച്ചടി നേരിട്ടതോടെ വ്യാജ വീഡിയോയുമായി ടി എം സി രംഗത്ത്. സന്ദേശ്ഖാലി സംഭവങ്ങൾ സംസ്ഥാനത്ത് പ്രതിഷേധ കൊടുങ്കാറ്റ് ഉയരുകയും തെരഞ്ഞെടുപ്പിൽ തൃണമൂലിന് വൻ തിരിച്ചടി നേടുമെന്ന് ഉറപ്പാവുകയും ചെയ്തതോടെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ബി ജെ പിക്കെതിരെ വ്യാജ വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഗംഗാധർ കായലിന്റെ മുഖവും സംസാരവും വീഡിയോയിൽ എ ഐ സാങ്കേതിക വിദ്യയിലൂടെ കൃത്രിമമായി സൃഷ്ടിച്ചാണ് ടി എം സിക്കാർ ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നത്. സന്ദേശ്ഖാലിയിലെ സംഭവങ്ങൾ ബി ജെ പി തിരക്കഥയിൽ സൃഷ്ടിച്ചതാണെന്ന് വരുത്തി തീർക്കാനും മുഖം രക്ഷിക്കാനുമുള്ള ശ്രമമാണ് Trinamool കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. രണ്ടായിരം രൂപ നൽകിയാണ് സ്ത്രീകളെ കൊണ്ട് പീഡന പരാതി നൽകിയിരിക്കുന്നതെന്ന വ്യാജവാദവും ഇതിലുണ്ട്. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ അനന്തരവനും ടി എം സി ജനറൽ സെക്രട്ടറിയുമായ അഭിഷേക് ബാനർജി വ്യാജ വീഡിയോ എക്സിൽ പങ്കുവച്ചത് ഈ ലക്ഷ്യത്തോടെ ആയിരുന്നു. സ്ത്രീകൾക്ക് പണം നൽകിയാണ് പരാതി നൽകിയെന്ന തരംതാണ ആരോപണമാണ് വീഡിയോയിലൂടെ പ്രചരിപ്പിക്കാൻ ടി എം സി ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ വ്യാജ വീഡിയോ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഗംഗാധർ കായൽ സി ബി ഐക്ക് പരാതി അയച്ചു. അറിയപ്പെടാത്ത ഒരു യൂട്യൂബ് ചാനലിലാണ് ആദ്യം വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി തന്റെ മുഖവും സംസാരവും എ ഐയുടെ സഹായത്തോടെ കൃത്രിമമായി നിർമ്മിച്ച് സന്ദേശ്ഖാലി സംബന്ധിച്ച് തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന് സി ബി ഐക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരമൊരു വിവാദമുണ്ടാക്കുന്നതിന് പിന്നിൽ അഭിഷേക് ബാനർജിയാണെന്ന് ഗംഗാധർ പറഞ്ഞു. സന്ദേശ്ഖാലിയിലെ അതിക്രമങ്ങളെ സംബന്ധിച്ച് നടന്നുവരുന്ന സി ബി ഐ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുകയുമാണ് ഈ വിവാദത്തിനു പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. പീഡനത്തിന് നേതൃത്വം നൽകിയ ഷാജഹാൻ ഷെയ്ഖ് ജയിലിലാണ്. വീഡിയോ ദൃശ്യങ്ങൾ ഇരുണ്ടതും സംസാരം അവ്യക്തവുമാണ്. സന്ദേശ്ഖാലി സംഭവങ്ങൾ സി ബി ഐ അന്വേഷിക്കുന്ന സാഹചര്യത്തിൽ വ്യാജ വീഡിയോ സംബന്ധിച്ചും അന്വേഷണം നടത്തണമെന്ന് ഗംഗാധർ ആവശ്യപ്പെട്ടു. പരാജയഭീതി പൂണ്ടാണ് വീഡിയോയുമായി Trinamool രംഗത്തെത്തിയിരിക്കുന്നതെന്ന് ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞു. അടിസ്ഥാനപരമായ പ്രശ്നം സന്ദേശ്ഖാലിയിലെ സ്ത്രീകൾ മാനഭംഗത്തിനിരയായതാണ്. ടി എം സിക്കാരുടെ പീഡനം സംബന്ധിച്ച് നൂറുകണക്കിന് പരാതികളാണ് സ്ത്രീകൾ നൽകിയിട്ടുള്ളത്. ഇതെല്ലാം തെറ്റാണെന്നാണോ പറയുന്നത്? വ്യാജ വീഡിയോയിലൂടെ ഇതെല്ലാം ഇല്ലാതാക്കാൻ സാധിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു. വ്യാജ വീഡിയോ സംബന്ധിച്ച് ഗംഗാധർ കായൽ സി ബി ഐക്ക് പരാതി നൽകിയതായും അദ്ദേഹം പറഞ്ഞു. വില്യം എന്നയാളുടേതാണ് യൂട്യൂബ് ചാനൽ. നാണംകെട്ട നടപടിയാണ് തൃണമൂലിന്റേതെന്ന് അധികാരി പറഞ്ഞു. News desk Janmabhumi.